പണ്ടത്തെ തലമുറ ഭയങ്കര മെച്ചമായിരുന്നു, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊന്നും ശരിയല്ലെന്ന് പറയുന്നവർ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ചെയ്യാൻ കിട്ടുന്ന പാപസാധ്യതയുടെ റേഞ്ച് അന്നത്തെ കാലത്തുണ്ടായിരുന്നു നമ്മൾ ഇതിനേക്കാൾ മോശമായി പോയേനെ. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി പാപസാധ്യതയുടെ നടുവിൽ നിന്നുകൊണ്ടാണ് അതുങ്ങളൊരു വെർച്വസ് ലൈഫ്, മൂല്യമുള്ളൊരു ജീവിതം ജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വലിയ വിലയുണ്ട്. ചില കാര്യങ്ങൾ ശരിയാണെന്ന് വിചാരിച്ച് ചെയ്യുന്നവ പിന്നീട് കാലം തെളിയിക്കുന്നു അത് തെറ്റായിരുന്നു. ആർക്ക് പോയി? നമുക്ക് പോയി. അതുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈ രണ്ട് പ്രാർത്ഥനയും മനസ്സിലുണ്ടാകണം. കർത്താവെ, അറിവില്ലായ്മ കൊണ്ട്, തെറ്റിദ്ധാരണ കൊണ്ട്, എൻ്റെ കാഴ്ചയുടെ പരിമിതി കൊണ്ട് ഞാൻ ചെയ്തു പോകാൻ സാധ്യതയുള്ള പാപങ്ങളിൽ നിന്ന് നീ എന്നെ കാക്കണമേ, എൻ്റെ ആത്മാവിന് കാവലായിരിക്കണമേ. രണ്ടാമത്തത്, ചില പാപങ്ങൾ ചെയ്യാനുള്ള ചുറ്റുവട്ടങ്ങൾ ഞാൻ ഒരുക്കിയാലും ഞാൻ ആഗ്രഹിച്ചാലും കർത്താവേ, ആ പാപം ചെയ്യുന്നതിൽ നിന്ന് നിന്റെ വലിയ കരുണയാലെ എന്നെ നീ നിരന്തരം വിലക്കിക്കൊണ്ടിരിക്കണേ. നാട്ടിലും വിദേശത്തുമൊക്കെ പഠനത്തിലും ജോലിയിലുമായിരിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ള പാപങ്ങൾ അവരുടെ ചാരത്തെത്താതെ നീ തടയണേ, പാപ സാഹചര്യങ്ങളെ നീ തച്ചുടയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് ദൈവമായ ഈശോമിശിഹായേ, എളിയവരും ബലഹീനരുമായി ഞങ്ങളെ തിരുമുമ്പാകെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ചിന്തകളിൽ പാപം വന്നാലും ഞങ്ങൾ പാപം ആഗ്രഹിച്ചാലും ആ പാപം ചെയ്യുന്നതിൽ നിന്ന് നിന്റെ വലിയ കരുണയാലെ നീ ഞങ്ങളെ കാക്കണമേ. പാപ സാഹചര്യങ്ങളെ നീ ദൂരെ അകറ്റണമേ.